Hi hello friends, S D വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഹരിപ്പാട് വരെ പോവാ. അമ്മയ്ക്ക് കണ്ണിന് തിമിരമുണ്ട്, അപ്പം അത് ഓപ്പറേഷൻ ചെയ്യണം. പിന്നെ അപ്പം മരുന്നൊഴിക്കാൻ ചെല്ലാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ വേറൊരു ആൻറ്റിയും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കല്ലുമൂട് ജംഗ്ഷനിൽ നിൽക്കുകയാണ് ഹരിപ്പാട്ടോട്ട് പോകാൻ. അപ്പോൾ ഉണ്ണീസ് ബസ് നോക്കിയാണ് നിൽക്കുന്നത് കേട്ടോ. അതൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് വരുമെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ അത് വന്നപ്പോൾ ഒമ്പതേ മുക്കാലൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ഉണ്ണീസ് വന്നു. അപ്പോഴത്തേനും അവിടെ ഭയങ്കര വണ്ടിയുടെ ബഹളമായി കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഹരിപ്പാട്ടോട്ട് പോകാൻ. ഇന്ന് ഇന്ന് തിങ്കളാഴ്ച ചൊവ്വാഴ്ച അമ്പലത്തിൽ മണ്ണാറശാല അമ്പലത്തിലോട്ടൊക്കെ ഒരുപാട് പേര് പോകാനും ഒക്കെ ഉണ്ട്. ഉണ്ണീസിൻ്റെ സ്ഥിരം ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് വന്നു. ബസ്സിലേക്ക് കയറി കേട്ടോ. നമ്മളങ്ങനെ കയറി സീറ്റൊക്കെ നോക്കിയിരുന്നു. സീറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയും ആ ആൻറ്റിയും കൂടി ഇരുന്നു. ഞാൻ ഇപ്പുറത്തെ ഒരു സീറ്റിലിരുന്നു കേട്ടോ. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, സീറ്റുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോവാണ്. അവിടെ നല്ല പാടത്ത് എല്ലാം നിറച്ച് വെള്ളമായി കേട്ടോ. മഴയായപ്പോഴത്തേക്കിന് നല്ല വെള്ളമായി. ഇനി ഇച്ചിരി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഇത് ശരിക്കും വെള്ളം റോഡിലോട്ടൊക്കെ ഇവിടെ കയറും കേട്ടോ. അങ്ങനെ അമ്മയും ആൻറ്റിയും കൂടെ ഭയങ്കര കഥ പറച്ചിലാണ്. ആ ബസ്സിലിരിക്കുന്നവർക്ക് ഫുള്ള് കേൾക്കാം കഥ പറയുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ വോയിസ് ഇതാക്കിയിട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ കേൾക്കാൻ പറ്റാത്തത്. അപ്പം അങ്ങനെ നമ്മൾ ഹരിപ്പാട്ടോട്ട് പോവാണ്. അതിനിടയ്ക്ക് ഭയങ്കര മഴക്കോൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടിയായിരുന്നു. അപ്പം നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം നല്ല അടിപൊളി ഒരു മഴ പെയ്തു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. അപ്പത്തേന് കണ്ടക്ടറേട്ടൻ വന്ന് ഗ്ലാസ്സൊക്കെ അടച്ചു കേട്ടോ. ഗ്ലാസ്സെല്ലാം അടച്ച് അങ്ങനെ നമ്മൾ ഹരിപ്പാട്ടെത്തി. ഹരിപ്പാട്ടെത്തിയപ്പം ഒരുമാതിരി നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുടയൊക്കെ ആയിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ കുടയൊക്കെ ചൂടി ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുക. നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴാണ് ഈ ചൈതന്യ കണ്ണാശുപത്രിയിലാണ് കേട്ടോ കാണിക്കുന്നത് അമ്മയും. ഞങ്ങളങ്ങനെ റോഡിൻ്റെ ഓപ്പോസിറ്റ് എത്തി. അവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നാൽ മതി കേട്ടോ, ചൈതന്യ ഹോസ്പിറ്റലായി. ആ അമ്മ അതിൻ്റെ കൂടെ കഥ പറഞ്ഞുകൊണ്ട് വരുവാ കേട്ടോ. ഭയങ്കര കഥ പറച്ചിലാണ്, ഒരു പഴയ കൂട്ടുകാരാണ്. അങ്ങനെ ചൈതന്യ ആശുപത്രിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. നമ്മളങ്ങനെ ആശുപത്രിയിലേക്ക് കയറി പോവാ കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. സെക്കൻഡ് ഫ്ലോറിലാണ് അവരുടെ റിസപ്ഷൻ. മഴ നനഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ച്. അങ്ങനെ നമ്മൾ റിസപ്ഷനിൽ ചെന്ന് ഒ പി ടിക്കറ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങളെ ഡോക്ടറിൻ്റെ അടുത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ടിറങ്ങിയപ്പോൾ അമ്മയുടെ കണ്ണിൽ മരുന്ന് ഒഴിച്ചിട്ട് അവിടെ രണ്ട് മണിക്കൂർ ഇരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ബ്ലഡ് ടെസ്റ്റും അങ്ങനെ കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്ന് മണിയോളമായി കേട്ടോ തിരിച്ച് വീട്ടിലോട്ട്. തിരിച്ച് വീട്ടിലോട്ട് ഞങ്ങൾ മാവേലിക്കര വഴി കേട്ടോ വന്നത്. ബസ്സിൽ നല്ല പാട്ടൊക്കെ കേട്ട് തിരിച്ചു പോരുക. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് വണ്ടിയിലെ പാട്ടൊക്കെ കേട്ട് പോകാം. Okay, tata, bye bye, see you.